തെണ്ട് നിർമ്മാണത്തിനുള്ള അരിയും ഉഴുന്നും കുതിർക്കാനായി വെള്ളത്തിലിട്ടു. കുറച്ച് മണിക്കൂറുകൾ വെള്ളത്തിൽ കിടക്കണം. കുറച്ച് സമയം വെള്ളത്തിൽ കിടക്കട്ടെ. തെണ്ട് ചുട്ടെടുക്കാനുള്ള അടുപ്പ് ഉണ്ടാക്കി. എന്നാൽ ഇപ്പം എല്ലാം ഗ്യാസായ കാരണം ഇങ്ങനെ ഒരു വിറകടുപ്പ് വളരെ റെയറല്ലേ, അതുകൊണ്ടൊരെണ്ണം ഉണ്ടാക്കിയെടുത്തു. അടുപ്പ് കൂട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഒരു തേനീച്ചയുടെ കൂടുണ്ടെന്നുള്ള കാര്യം ഓർത്തത്. പിന്നെ അതൊരു തുണി വെച്ച് മറച്ചു, പുക കയറാതെ. ഇല വാട്ടിയെടുക്കണം. ഇത് ചൂടല്ലേ? ഇല വാട്ടിയെടുക്കണം. തേങ്ങ ചിരണ്ടിയെടുക്കണം. ആവശ്യത്തിന് തേങ്ങ ചിരണ്ടി വെച്ചു. കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇതിനുള്ള അരപ്പ് ശരിയായി. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പ് ചേർക്കുന്നു. പിന്നെ ജീരകം ചേർക്കണ്ടേ? കുറച്ച് ജീരകം. ആ മതി മതി. മധുരമുള്ള തെണ്ടുണ്ടാക്കണം എന്നാണല്ലോ വിചാരം. അതുകൊണ്ട് ഞാൻ പ ശർക്കരപ്പൊടിയും കൂടെ ചേർക്കാൻ പോവാ. മധുരമുള്ള ആ മതി മതി ആ മതി.
പോരെ? പോരെ?
നല്ലപോലെ മിക്സ് ചെയ്യണം, നല്ല നല്ല ഭംഗിയായിട്ട്. മറ്റേ ഇലയിൽ അരപ്പ് വെച്ച് പൊതിയുകയാണ്. ഇലയ്ക്കകത്ത് ഭംഗിയായിട്ട് പൊതിയണം. വാഴവള്ളി വെച്ച് തന്നെ കെട്ട് കെട്ടണം.
ചേടാ, നോക്കട്ടെ.
മൂന്നിലയിൽ പൊതിഞ്ഞു. തെണ്ട് അടുപ്പിലോട്ടിടുകയാണ്. അടുപ്പിലോട്ടിട്ടു. ഇനി കനൽ വെച്ച് മൂടണം. നല്ലപോലെ മൂടണം.
ശരി.
തെണ്ട് അടുപ്പിനകത്ത് വിശ്രമിക്കുക. കുറേ സമയം കൊണ്ടേ വേവുള്ളൂ. ഒന്ന് മറിച്ചിടണം, ഇത് തിരിച്ചിടണം.
മറിഞ്ഞു വീ മറിഞ്ഞു വീണായിരുന്നോ?
അടുപ്പിൽ നിന്നും തെണ്ട് പുറത്തെടുത്തു. കനലിൽ നിന്നും പുറത്തെടുത്ത് പൊതിഞ്ഞിരുന്ന വാഴയില ഒക്കെ മാറ്റി വൃത്തിയാക്കി തെണ്ട് പുറത്തെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ തെണ്ട് റെഡിയായി മുറിച്ച് വെച്ചു. ഇനി കഴിച്ചാൽ മാത്രം മതി.